വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ഒ പി കൗണ്ടറിൽ അസഭ്യവർഷം നടത്തിയത് തടയാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥന് ആക്രമണത്തിൽ പരിക്ക്. സംഭവത്തിൽ ദമ്പതികളെ പോലീസ് പിടികൂടി. ബ്രഹ്മമംഗലം വടക്കേത്തറ വീട്ടിൽ വി എസ് അനീഷ് കുമാർ, ഇയാളുടെ ഭാര്യ സീന എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം.
വൈക്കം പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ കുലശേഖരമംഗലം വല്ലയിൽ അല്ലമീറിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. നെറ്റിക്ക് പരിക്കേറ്റ് ചോരവാർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാലിന് പരിക്ക് പറ്റിയ ഭാര്യയെ ഓർത്തോ ഡോക്ടറെ കാണിക്കുന്നതിനാണ് യുവാവ് ഭാര്യയുമായി ആശുപത്രിയിലെത്തിയത്. എന്നാൽ ഡോക്ടറുടെ ഒ പി ഇന്ന് ഇല്ല എന്ന് ജീവനക്കാരൻ അറിയിച്ചതോടെ ഇയാൾ ബഹളം വയ്ക്കുകയും ജീവനക്കാർക്കെതിരെ അസഭ്യവർഷം നടത്തുകയുമായിരുന്നു. ബഹളം കേട്ട് ആശുപത്രി പോലീസ് എയ്ഡ് പോസ്റ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അമീറും ആശുപത്രി സെക്യൂരിറ്റി ജീവനക്കാരനും ഉടൻ ഓടിയെത്തി ഇയാളെ ശാന്തനാക്കാൻ ശ്രമം നടത്തുന്നതിനിടെ ഇയാൾ പ്രകോപിതനായി പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയായിരുന്നു. പിന്നീട് കൂടുതൽ പോലീസ് എത്തിയാണ് ഇവരെ കീഴടക്കിയത്. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സീന ബ്രഹ്മമംഗലത്ത് വെച്ച് തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെ ജീപ്പിന്റെ ചില്ല് അടിച്ചു തകർത്ത കേസിലും അനീഷ് ബ്രഹ്മമംഗലത്തെ എ ടി എം കൗണ്ടറിന്റെ ചില്ലടിച്ചു തകർത്ത കേസിലും പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. ആശുപത്രിയിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും സെക്യൂരിറ്റി ജീവനക്കാരനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ ആശുപത്രി അധികൃതരുടെ പരാതിയും പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഉദ്യോഗസ്ഥന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലും ദമ്പതികൾക്കെതിരെ വൈക്കം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. I four U news, Ettumanoor.